എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
നിലമ്പൂരിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ വീടുകൾ തകർന്ന് നാല് വർഷമായി വനത്തിനുള്ളിൽ നരകജീവിതം നയിക്കുന്ന മുന്നൂറ് ആദിവാസി കുടുംബങ്ങൾക്ക് സർക്കാർ അടിയന്തര സൗകര്യങ്ങൾ ഒരുക്കിയില്ലെങ്കിൽ കോൺഗ്രസ് പ്രക്ഷോഭം നടത്തുമെന്ന് K P C C general secretary Aryadan Shoukath. മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട്, കിടപ്പാടം നഷ്ടപ്പെട്ട് കഴിഞ്ഞ നാല് വർഷക്കാലമായി പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിലാണ് കഴിയുന്നത്. പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിൽ കഴിയുന്നതിൽ എം എക്ക് എം എസ് സി എം എസ് ഡബ്ല്യുവിന് പഠിക്കുന്ന കുട്ടികൾ വരെ അതിലുണ്ട്. അവർക്ക് ശൗചാലയമില്ല, കുടിവെള്ളമില്ല, കുടിവെള്ളത്തിന് കിണറില്ല. അവർക്കുണ്ടായിരുന്ന വീട് നഷ്ടപ്പെട്ടു പോയി, അവിടെ കൃഷിസ്ഥലം നശിച്ചു പോയി. ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥാവിശേഷത്തിൽ പോലും നിരവധി പദ്ധതികൾ സർക്കാർ പ്രഖ്യാപിച്ചു. റീബിൽഡ് കേരള പ്രഖ്യാപിച്ചു, റീബിൽഡ് നിലമ്പൂർ പ്രഖ്യാപിച്ചു. അങ്ങനെ പല പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടും ഇന്ന് വരെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ഇതുവരെ അധികൃതർക്ക് സാധിച്ചിട്ടില്ല, സർക്കാരിന് സാധിച്ചിട്ടില്ല. അതിനുശേഷമാണ് ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സെക്രട്ടറി സബ് ജഡ്ജി കൂടി സബ് ജഡ്ജിയെ അയച്ചു, കൃത്യമായ റിപ്പോർട്ട് ബോധിപ്പിച്ചു. ആ റിപ്പോർട്ട് ബോധിപ്പിച്ചു. ഹൈക്കോടതി അടിയന്തരമായി പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നൊരു ഇന്ററിം ഓർഡർ ഹൈക്കോടതി ഇറക്കി. എന്നിട്ടും അധികൃതരെല്ലാം പരിഹരിച്ചു എന്ന് പറഞ്ഞ റിപ്പോർട്ടാണ് ഹൈക്കോടതി കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ എല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്നൊരു തീരുമാനമാണ് അധികൃതർ എടുത്തിരിക്കുന്നത് എന്നതാണ് കാണുന്നൊരവസ്ഥ. അതുകൊണ്ട് തന്നെ വീണ്ടും ഞങ്ങൾ കോടതിയെ സമീപിച്ചു. കോടതി വീണ്ടും ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ സെക്രട്ടറിയെ, സബ് ജഡ്ജിയെ വീണ്ടും കോളനിയിലേക്ക് അയച്ചു. വീണ്ടും അദ്ദേഹം റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സർക്കാർ ഇത്രമാത്രം നിലമ്പൂരിലെ ആദിവാസികളോട് ഇങ്ങനെ മുഖം തിരിച്ച് നിൽക്കുന്നത് എന്ന് അറിയാൻ എല്ലാവർക്കും അറിയേണ്ടതുണ്ട് വാസ്തവത്തിൽ. മാത്രമല്ല, നിങ്ങൾക്കറിയാം, നമ്മളിത് ലീഗൽ ഹൈക്കോടതിയിൽ മൂവ് ചെയ്യാനുള്ള പ്രധാന കാരണം നിരവധി ഇവരെ കണ്ട് ഹർജികളും അപേക്ഷകളൊക്കെ കൊടുത്തിട്ടും പരിഹാരമില്ലാത്തതുകൊണ്ട്.
ഇനിയും ഇതിനെ കബളിപ്പിച്ചുകൊണ്ട്, ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഹൈക്കോടതി ലീഗൽ ലീഗലായിട്ട് മൂവ് ചെയ്യുന്നതോടൊപ്പം തന്നെ ശക്തമായ പ്രക്ഷോഭവും ഒരു ഭാഗത്ത് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. എന്തായാലും പതിമൂന്നാം തീയതി വീണ്ടും ഹൈക്കോടതിയിൽ അധികൃതർ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഹൈക്കോടതി പറഞ്ഞിട്ട് പോലും കേൾക്കാതെ ഹൈക്കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സർക്കാർ സംവിധാനമാണ് നിലനിൽക്കുന്നത് എന്നതാണ്. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം തന്നെ ആരംഭിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാം, ഇന്ന് നിലമ്പൂരിൽ കഴിഞ്ഞ അഞ്ച് മാസമായി ഇരുന്നൂറ്റി ഒൻപത് ദിവസമായി അവിടെ ഭൂസമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഭൂസമരത്തെക്കുറിച്ചും ഭരണപക്ഷവുമായി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞ ഇതൊക്കെ സ്പോൺസേഡ് ഭൂസമരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. കഴിഞ്ഞ അഞ്ചു മാസക്കാലമായി ആ ഭൂസമരം നടന്നിട്ട് ആ ഭൂസമരം നടക്കുന്ന എന്തിനു വേണ്ടിയാണ്? വാസ്തവത്തിൽ സുപ്രീം കോടതിയുടെ വിധിയാണ് രണ്ടായിരത്തി ഒൻപതിലെ ഒരു ഏക്കർ വരെ സ്ഥലം കൊടുക്കാൻ വേണ്ടി, ഭൂരഹിത ആദിവാസികൾക്ക് വേണ്ടി സ്ഥലം കൊടുക്കാൻ സുപ്രീം കോടതിയുടെ ഓർഡറാണ്. അതനുസരിച്ച് സർക്കാർ സ്ഥലം കണ്ടെത്തി ഞങ്ങൾ കൊടുക്കുന്നു എന്നൊക്കെ പല പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞെങ്കിലും ഇരുപത് സെന്റ്, പത്ത് സെന്റ്, മുപ്പത് സെന്റ് ഇതൊക്കെയാണ് കൊടുക്കുന്നത്. അതിലും കൃത്യമായി ഒരു കണക്ക് പറയുന്നില്ല. ആ സമരം ഇപ്പോഴും അവിടെ വൈലാശ്ശേരി ബിന്ദു നിരാഹാര സമരം നടക്കുന്നു. ഇത്രമാത്രം അഞ്ചു മാസക്കാലമായി അവിടെ സമരം നടന്നിട്ടും നിലമ്പൂരിൽ സമരം നടന്നിട്ടും അതിലൊന്ന് ഇടപെട്ടുകൊണ്ട് അതിനെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി സംസാരിച്ച് അത് ആ പ്രശ്നമൊന്ന് പരിഹരിക്കാൻ ഇന്നവരെ സർക്കാർ തയ്യാറായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നവകേരള സദസ്സിൽ വെച്ച് പ്രഖ്യാപിച്ചത് അഞ്ഞൂറ്റി എൺപത് പേർക്ക് ഭൂരഹിതർക്ക് ഉടനെ കൊടുക്കുമെന്നാണ്. പക്ഷേ I T D പിയിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ അവർ പറയുന്ന കണക്ക് അറുന്നൂറ്റി മുപ്പത് പേരുണ്ട്. എത്ര പേരെ ഭൂരഹിതരെ കണ്ടെത്തിയ ആദിവാസികളെ സർക്കാർ, അതിൽ എത്ര പേർക്ക് അർഹതയുള്ളവരായി കണ്ടെത്തി എത്ര പേർക്ക് ഭൂമി കൊടുക്കുന്നു? ഇതിൻ്റെ ഒരു കൃത്യമായ കണക്ക് പോലും പറയാൻ മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു കണക്ക് പോലും പറയാൻ ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്രമാത്രം സമൂഹത്തിലെ അതിസാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധാ സർക്കാർ ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന ഏറ്റവും അതിസാധാരണക്കാരായ ആദിവാസി വിഭാഗത്തെ അവരെ ഇത്രമാത്രം അവരോട് ക്രൂരമായ സമീപനം സ്വീകരിക്കുന്നു എന്നതാണ്.
അപ്പോ ഇതിൽ ഒന്ന്, ആദിവാസി ഭൂസമരം, നിലമ്പൂരിൽ നടക്കുന്ന ആദിവാസി ഭൂസമരത്തിൽ അടിയന്തരമായി സർക്കാർ ഇടപെടണം. ആ സമരത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സർവ്വവിധ പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്. ആ സമരത്തോടനുബന്ധിച്ച് ആ സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ഉള്ള സമരപരിപാടികൾക്ക് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ അതിനുവേണ്ടിയുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്. അതോടൊപ്പം നിലമ്പൂരിലെ ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയ ഹൈക്കോടതിയെപ്പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ അധികൃതർ ഇനിയെങ്കിലും ഹൈക്കോടതിയുടെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് അടിയന്തരമായി വനത്തിനകത്ത് താമസിക്കുന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ വീടും സ്ഥലവും ഒക്കെ നഷ്ടപ്പെട്ട് ഇപ്പോഴും പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിൽ കഴിയുന്ന മുന്നൂറിലധികം കുടുംബങ്ങളെ അടിയന്തരമായി അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ട നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
വനത്തിനുള്ളിലെ ആദിവാസികൾക്ക് വീടും കുടിവെള്ളവും വൈദ്യുതിയുമടക്കം എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്ന് സർക്കാർ ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. സർക്കാർ ഹൈക്കോടതിക്ക് നൽകിയ റിപ്പോർട്ട് കള്ളമാണെന്ന് തെളിയിക്കുന്നതാണ് മലപ്പുറം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറി കോളനികൾ സന്ദർശിച്ച ശേഷം നൽകിയ റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ വഴിക്കടവിലും പ്രളയത്തെ തുടർന്ന് ആദിവാസികൾ കാട്ടിൽ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Nilambur.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. Alison Gold Souk, gold, diamond, silver, A M Arcade, Manalimal bus stand, Pandikkad road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.